പ്രവാസി വോട്ടവകാശം ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ പ്രവാസികളെ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് നീതിയല്ലെന്ന് ദേശീയ വൈസ് പ്രസിഡന്റ് കെ സൈനുലാബിദ്ദീൻ കത്തിൽ ചൂണ്ടിക്കാട്ടി.
വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന പ്രവാസികൾക്ക് വോട്ട് ചെയ്യാൻ അവസരം നൽകണമെന്ന ആവശ്യമാണ് വീണ്ടും ശക്തമാകുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെങ്കിലും പ്രവാസികൾക്ക് വോട്ട് ചെയ്യാൻ അവസരമൊരുക്കണമെന്ന ആവശ്യമാണ് കത്തിൽ പ്രധാനമായും ഉന്നയിക്കുന്നത്.
പ്രവാസികളുടെ കൂടി വോട്ടവകാശം യാഥാർത്ഥ്യമാകുന്നതിലൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സമഗ്രവും പ്രവാസി സമൂഹത്തിൻ്റെ അവകാശ സംരക്ഷണവുമാണ് യാഥാർത്ഥ്യമാകുന്നത്.
തപാൽ വോട്ട്, ഇ വോട്ടിംഗ് അല്ലെങ്കിൽ എംബസി വഴി വോട്ട് ചെയ്യുന്ന സംവിധാനം തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും കേന്ദ്ര സർക്കാരിനോടും കത്തിൽ ആവശ്യപ്പെടുന്നു. കേരളത്തിൽ മാത്രം മുപ്പത് ലക്ഷത്തിലധികം പ്രവാസികളുണ്ട്. രാജ്യവ്യാപകമായി ഇത് കോടിക്കണക്കിന് വരും. ഇത്രയധികം ആളുകളെ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും പ്രവാസി വോട്ടവകാശത്തിനായി മുമ്പ് സുപ്രീം കോടതിയിലും മറ്റ് നിയമവേദികളിലും മുസ്ലിം ലീഗ് വിഷയം ഉന്നയിച്ചിട്ടുണ്ടെന്നും കെ സൈനുലാബിദ്ദീൻ കത്തിൽ വിശദീകരിച്ചു. MediaOne, Kozhikode.